പഴയങ്ങാടി റെയിൽവേ അണ്ടർപാസ് ടെണ്ടർ നടപടിയിലേക്ക്. എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചു. അടിപ്പാത നിർമ്മാണത്തിന് ഏഴ് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. പ്രവൃത്തിക്ക് ആവശ്യമായ തുക സംസ്ഥാന സർക്കാർ റെയിൽവേക്ക് അടച്ചതിനെ തുടർന്നാണ് ടെൻഡർ നടപടിയിലേക്ക് കടന്നത്.
ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപത്തെ പുതിയ അടിപ്പാത നിർമ്മാണം ടെൻഡർ നടപടിയിലേക്ക്. മുന്നോടിയായി എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചു. അടിപ്പാത നിർമ്മാണത്തിന് ഏഴ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ എം വിജിൻ എം എൽ എയുടെ സബ്മിഷന് മറുപടിയായി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചിരുന്നു. റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം നിലവിലെ അടിപ്പാതയുടെ വിവരശേഖരം, അളവ് എന്നിവ പരിശോധിച്ചു. ടെൻഡർ നടപടികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നും എത്രയും പെട്ടെന്ന് പ്രവൃത്തി ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു. ഗതാഗതക്കുരുക്കും മഴക്കാലത്തുള്ള ദുരിതയാത്രയും കാരണം ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ വിഷയമായിരുന്നു പഴയങ്ങാടി ബി വി റോഡിലെ ഈ റെയിൽവേ അണ്ടർ പാസേജ്. ഇതിന് പരിഹാരം കാണണമെന്നത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി പഴയങ്ങാടി ജനതയുടെ പ്രധാന ആവശ്യമാണ്. ജനങ്ങളുടെ ഈ ആവശ്യം മുൻനിർത്തി നെറ്റ്വർക്ക് news ഈ വിഷയം സംബന്ധിച്ച് നിരവധി തവണ വാർത്തകളും നൽകിയിരുന്നു. നിലവിലുള്ള അടിപ്പാതയ്ക്ക് സമീപത്തായാണ് പുതിയ അടിപ്പാത നിർമ്മിക്കുന്നത്. ആറ് മീറ്റർ വീതിയുണ്ടാകും. അടിപ്പാത പൂർത്തിയായാൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തും. പുതിയ അണ്ടർ പാസേജിൽ ഉണ്ടായേക്കാവുന്ന മഴവെള്ളത്തെ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നതിനായി സബ് ടാങ്കും പുഴയിലേക്ക് ഓവുചാൽ നിർമ്മാണവും അപ്രോച്ച് റോഡിന് ആവശ്യമായ സ്ഥലമേറ്റെടുക്കൽ, നിലവിലുള്ള റോഡ് അറ്റകുറ്റപ്പണി എന്നിവ ഉൾപ്പെടെയാണ് പദ്ധതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. Network news, Pazhayangadi.